നമസ്കാരം. Spandanam എന്ന ആരോഗ്യ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ വിദ്യ, തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹോളിസ്റ്റിക് മെൻ്റൽ വെൽബീയിങ് സെൻ്ററായ ട്രാൻസ്പെയർ ഇൻസൈറ്റ് ഹബിൻ്റെ ഫൗണ്ടറും സിഇഒയുമാണ്. ഒപ്പം മെൻ്റൽ Wellness സ്പെഷ്യലിസ്റ്റുമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഏറെ ആവശ്യകരമായിട്ടുള്ള ഒരു ചർച്ചയാണ് എന്താണ് സ്ട്രെസ് എന്ന് പറയുന്നത്, അതിനെ എങ്ങനെ നിയന്ത്രണ വിധേയമാക്കാം അല്ലെങ്കിൽ മാനേജ് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെയൊക്കെ അണ്ടർ കൺട്രോളിലേക്കാക്കി മാറ്റാം എന്നുള്ള തരത്തിലുള്ള ഒരു സംസാരവും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഒക്കെ വളരെ ആവശ്യം തന്നെയാണ്. എല്ലാ പേരും പറയാറുണ്ട് ഒരു ഫാൻസി വേർഡ് പോലെ, എന്താണ് സ്ട്രെസ് എന്നറിയില്ല എന്നുണ്ടെങ്കിൽ പോലും എനിക്ക് സ്ട്രെസ്സാണ് എന്നുള്ള തരത്തിൽ. അതായത് ഇപ്പോൾ ഒരാളുടെ മുഖം വാടിയിരിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കും, എന്താ മുഖം വാടിയിരിക്കുന്നത്? ഓ, സ്ട്രെസ്സാ എന്നിങ്ങനെ പറയും അല്ലേ? അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് പലർക്കും അറിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ തീർച്ചയായിട്ടും എന്താണ് സ്ട്രെസ്, ശരിക്കും നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത് സ്ട്രെസ് എന്ന് പറയുന്ന മാനസിക സമ്മർദ്ദത്തിലൂടെയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കും. ചിലർ ആകട്ടെ എനിക്ക് സ്ട്രെസ്സേ ഇല്ല എന്നുള്ള രീതിയിൽ പറയും, അയ്യോ അതെന്തോ ഒരു നെഗറ്റീവ് സാധനമാണ്, അപ്പോൾ സ്ട്രെസ് എന്ന് പറയുന്നത് എനിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ സ്ട്രെസ് എന്താണ് എന്ന് ഡിഫൈൻ ചെയ്തുകൊണ്ട് വേണം നമ്മൾ സ്ട്രെസ്സിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കാൻ. അപ്പോൾ നമ്മൾ ഒരാളുടെ മുഖം വാടിയിരിക്കുകയാണെങ്കിൽ ചോദിക്കും, എന്താ കുറേ നാളായല്ലോ ആരോടും മിണ്ടുന്നില്ല, അതെനിക്ക് സ്ട്രെസ്സാണ്, വർക്ക് സ്ട്രെസ്സാണെന്ന് പറയും. ഇനി ചിലപ്പോൾ റിലേഷൻഷിപ്പിനുള്ളിൽ തന്നെ രണ്ട് വ്യക്തികൾക്ക് ഇടയിൽ സംഭാഷണമൊന്നും ഇല്ലാതെ പോവുക, പരസ്പരം സംസാരിക്കാതെ അങ്ങ് പോവാണ്. അപ്പോഴും ചോദിക്കും, അത് നിരന്തരം വഴക്കാണ്, റിലേഷൻഷിപ്പ് സ്ട്രെസ്സാണ്. കുറേ കാലമായല്ലോ കാണുന്നേ ഇല്ല, ഒരു പരിപാടിക്കും ഒന്നും പങ്കെടുക്കുന്നേ ഇല്ല, എന്താ കാര്യം? അത് എനിക്ക് ഫിനാൻഷ്യൽ സ്ട്രെസ്സാണ്, ഞാൻ അത് കൈകാര്യം ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഇങ്ങനെ ഏത് വാക്കിൻ്റെ കൂടെയും ഏത് തലത്തിൻ്റെ കൂടെയും സ്ട്രെസ് എന്ന് പറയുന്ന ഫാൻസി വേർഡ് ചേർത്തങ്ങ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കുള്ള സ്ട്രെസ്സിനെയാണോ നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നതെന്ന് അറിയില്ല. സ്ട്രെസ്സിനെ ഡിഫൈൻ ചെയ്യാൻ നമുക്ക് ആദ്യം ഒന്ന് ശ്രമിക്കാം. സ്ട്രെസ് എന്ന് പറയുന്നത് അയ്യോ അതൊരു നെഗറ്റീവായ സംഭവമാണെന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് പറ്റില്ല എന്നുള്ള സത്യമാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം, മാനസിക പിരിമുറുക്കം എന്നൊക്കെ പറയുന്നത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു ട്രിഗർ വന്നു, ഒരു എക്സ്റ്റേണൽ ട്രിഗർ നമുക്ക് വന്നു, അതിനോടുള്ള ബോഡിയുടെ ഒരു നാച്ചുറൽ റെസ്പോൺസിനെയാണ് നമ്മൾ സ്ട്രെസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബോഡിയുടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള റെസ്പോൺസ് എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? അതായത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ ശരീരം, മനുഷ്യ ശരീരം എന്ന് പറയുന്നത് സ്ട്രെസ് ഉൾക്കൊള്ളാനും അതിനെ പ്രോസസ്സ് ചെയ്യാനും വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഞാൻ ആദ്യം ഉപയോഗിച്ച പദമെന്ന് പറയുന്നത് ട്രിഗർ എന്ന വാക്കാണ്.
ഒരു എക്സ്റ്റേണൽ ട്രിഗർ എന്നാണ് ഞാൻ പറഞ്ഞത്. എക്സ്റ്റേണൽ ട്രിഗർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു പക്ഷേ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം. എന്തിന് വളരെ പെട്ടെന്നൊരിടത്തേക്ക് എത്തണം, ഒരു ട്രാഫിക് ബ്ലോക്കിൽ നമ്മൾ പെട്ടു, നമുക്ക് സ്ട്രെസ് ഉണ്ടാവുകയാണ് അവിടെ, അല്ലേ? നമ്മുടെ ബോഡി അതിനോടൊന്ന് റിയാക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില വ്യക്തികൾ, നമുക്ക് ആ വ്യക്തിയുടെ ഒരു പ്രസൻസ് ഇഷ്ടമല്ല, നമ്മൾ ഒരിടത്ത് ചെന്ന് പെട്ടു, അതും നമുക്കൊരു സ്ട്രെസ്സാണ്. കണ്ടുകൊണ്ട് പോകുന്നൊരു വീഡിയോ ഉണ്ടായിരിക്കും, ആ വീഡിയോയിൽ ചില വാക്കുകൾ നമ്മളെങ്ങനെ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അതും നമുക്കുള്ള സ്ട്രെസ്സായിട്ട് തന്നെ വേണം നമ്മൾ കാണാൻ. ഇനി വായിച്ചു പോകുന്ന വരികൾക്കിടയിൽ എവിടെയെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളെ കുട്ടിക്കാലത്തേക്ക് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വേദന വിഷമം നമ്മൾ മറന്നു തുടങ്ങിയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം, അതും നമുക്കൊരു ട്രിഗറാണ്. അപ്പോൾ എന്തിനേയും നമുക്ക് ട്രിഗർ എന്ന് പറയാം. ഇത്തരത്തിലുള്ള ഏത് ട്രിഗറിനോടുമുള്ള നമ്മുടെ ബോഡിയുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു റെസ്പോൺസിനെയാണ് നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് എന്ന് പറയുന്നതിൽ തന്നെ പോസിറ്റീവായ സ്ട്രെസ്സും നെഗറ്റീവായ സ്ട്രെസ്സും എന്ന് നമുക്ക് രണ്ടായിട്ട് ബ്രോഡായിട്ട് ക്ലാസിഫൈ ചെയ്യാം. പോസിറ്റീവായ ഒരു സ്ട്രെസ്സാണ് നമുക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ, നമുക്കൊരു എക്സാം വരികയാണ്, നമുക്കൊരു സ്ട്രെസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. കാരണം നമുക്ക് കുറച്ച് മാർക്ക് കിട്ടണം അല്ലേ? നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് സ്ട്രെസ് എടുത്ത് പഠിക്കും, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇനി നെഗറ്റീവായിട്ടുള്ള ഒരു സ്ട്രെസ് ആണെങ്കിലോ, അവിടെയാണ് നമ്മുടെ ശരീരത്തിനുൾപ്പെടെ പല വിധത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ വല്ലാതെ തളർന്നു പോകുന്നത്, തകർന്നു പോകുന്നത്. നെഗറ്റീവായിട്ടുള്ള സ്ട്രെസ് ആണെങ്കിൽ ഉറപ്പായിട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ ജീവിതവും ഒക്കെ അത് താറുമാറാക്കും. ഇവിടെയാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് സ്ട്രെസ്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രെസ്സിനെ എല്ലാം നമ്മൾ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടല്ല സ്ട്രെസ് മാനേജ്മെൻറ്റിലേക്കൊക്കെ കടക്കുന്നത്. അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അത് രണ്ടും ആദ്യം മനസ്സിലാക്കണം. ഈ വന്നിരിക്കുന്ന വേറൊരു ട്രെൻഡ് എന്ന് പറയുന്നത് സ്ട്രെസ്സും ആങ്സൈറ്റിയും എന്ന് പറയുന്നത് ഒരേ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സ്ട്രെസ്സും ആങ്സൈറ്റിയും രണ്ടും രണ്ട് തന്നെയാണ്, പക്ഷെ കോറിലേറ്റ് ചെയ്തുകൊണ്ട് നമ്മളത് ഉപയോഗിക്കാറുണ്ട്. കോറിലേറ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിൻ്റെയും മീനിങ് സെയിം ആണെന്ന് വിചാരിക്കും. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ ഒരു എക്സ്റ്റേണൽ ട്രിഗറിനോടുള്ള നമ്മുടെ ബോഡിയുടെ നാച്ചുറൽ ആയിട്ടുള്ള റെസ്പോൺസാണ്. എന്നാൽ ആങ്സൈറ്റി എന്ന് പറയുന്നത് ഒരു ട്രിഗർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമുക്കുള്ള ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള വെറിയാണ്. ഇത് രണ്ടും ഒരുമിച്ചുണ്ടാവാറുണ്ട്. സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് ആങ്സൈറ്റി വരും, പക്ഷേ ആങ്സൈറ്റി ഉള്ള എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് സ്ട്രെസ് ഉണ്ട് എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് ഒരു എക്സ്റ്റേണൽ ട്രിഗർ ഇല്ലെങ്കിലും നമുക്കവിടെ ആങ്സൈറ്റി, ഉത്കണ്ഠ എന്ന് പറയുന്ന കാര്യം വരും. കാരണം ഈ രണ്ട് വാക്കുകളും ഒരുപാട് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും ഒരുപാട് തെറ്റായിട്ട് തന്നെ ആൾക്കാർ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അർത്ഥം മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ഇങ്ങനെ വെറുതെ എനിക്ക് ഉത്കണ്ഠയുണ്ട് അല്ലെങ്കിൽ എനിക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് വളരെയധികം നല്ല കാര്യമായിട്ട് എല്ലാവരും കാണുന്നത്. അപ്പോൾ സ്ട്രെസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു നാല് വ്യത്യസ്തമായിട്ടുള്ള വാക്കുകളാണ്. Eustress, acute stress, distress stress, അതുപോലെ തന്നെ ലോങ് ടേമിലേക്ക് പോകുന്ന ക്രോണിക് സ്ട്രെസ്.
യു സ്ട്രെസ് എന്ന് പറയുന്നതാണ് പോസിറ്റീവായിട്ടുള്ള സ്ട്രെസ് എന്ന് പറയുന്നത്. നമ്മളെ വളരെ ആനന്ദകരമാക്കുന്ന, ആവേശകരമാക്കുന്ന ഒരു സ്ട്രെസ്സിനെയാണ് നമ്മൾ യു സ്ട്രെസ് എന്ന് പറയുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് അക്യൂട്ടായിട്ടുള്ള സ്ട്രെസ്. അത് ചില എപ്പിസോഡിക് ആയിട്ടുള്ള അക്യൂട്ട് സ്ട്രെസ്സും ഉണ്ടാവാറുണ്ട്. ട്രാഫിക് ജാമൊക്കെ പോലുള്ള കാര്യങ്ങൾ വരുന്നില്ലേ, പെട്ടെന്ന് നമ്മൾ ഓർക്കാ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവിടെയും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ആ ഓക്കെ നമുക്കൊരു സ്ട്രെസ് ഉണ്ട്, ആ സ്ട്രെസ് ഫാക്ട് അവിടെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആയി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോങ് ടേം ആയിട്ടുള്ള സ്ട്രെസ്സ്. അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ പറഞ്ഞ രീതിയിൽ മാനേജ് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. കാരണം അത് ലോങ് ടേം ആണ്, നമ്മൾ കുറേ സ്ട്രെസ്സിൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നിലേക്ക് പോവുകയാണ്. പിന്നെ ഡിസ്ട്രെസ്, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്ന സ്ട്രെസ്സ്. ഇങ്ങനെ നാല് വിധത്തിലുള്ള സ്ട്രെസ്സാണ് നമുക്ക് എല്ലാവർക്കും മാനേജ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇനി നമ്മൾ 5 വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ സ്ട്രെസ്സിൻ്റെ സൈൻ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് കൂടി ഒന്ന് മനസ്സിലാക്കാം. അതായത് ആദ്യത്തേത് ഇമോഷണൽ ആയിട്ടുള്ള സൈൻസാണ്, രണ്ടാമത്തേത് കൊഗ്നിറ്റീവ് ആയിട്ടുള്ള സൈൻസാണ്, മൂന്നാമത്തേത് ഫിസിക്കൽ സയൻസാണ്, 4 ലോങ് ടേം ആയിട്ടുള്ളത്, പിന്നെ 5 എന്ന് പറയുന്നത് ബിഹേവിയറൽ ആയിട്ടുള്ള സയൻസും സ്ട്രെസ്സ് കാരണം നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യത്തെ ഈ പറയുന്ന എന്താണ് നമ്മുടെ ബിഹേവിയറൽ സ്ട്രെസ്സ്. നമ്മളിപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നു, എന്താ നീ ഇങ്ങനെ ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചാൽ പറയും സ്ട്രെസ് ഈറ്റിംഗ് ആണ്, ഞാൻ സ്ട്രെസ്സ് കാരണം ഒരുപാട് അങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുക. ഈറ്റിംഗ് നമ്മൾ നന്നായിട്ട് വലിച്ചു വാരി കഴിക്കും, ചിലർ ആഹാരം വേണ്ടാന്ന് വയ്ക്കും ഒക്കെ ചെയ്യും. അത് ബിഹേവിയറൽ ആയിട്ടുള്ളത്. ചിലർ വിഡ്രോ ചെയ്യും, അയ്യോ സോഷ്യൽ ഫങ്ഷൻസിലൊന്നും എനിക്ക് പോകാൻ പറ്റില്ല, സ്ട്രെസ്സാ കാരണം, മാനസിക പിരിമുറുക്കം. ഈ മാനസിക പിരിമുറുക്കം ഇല്ലാത്ത ആരും ഇല്ലല്ലേ. മുതിർന്ന വ്യക്തികൾക്കുണ്ടാവും, കുട്ടികൾക്കുണ്ടാവും, റിട്ടയർ ആയവർക്കുണ്ടാവും, വർക്കിംഗ് പ്രൊഫഷണൽസ് ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ എന്ത് ചെയ്യും, ഈ സൊസൈറ്റിയിലൊന്നും നിൽക്കാൻ പറ്റാതെയൊക്കെ വിഡ്രോ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ബിഹേവിയറൽ ആയിട്ടുള്ള സയൻസൊക്കെ അവിടെ വന്നു കഴിഞ്ഞു. പിന്നെ ഇമോഷണലായിട്ട് നമുക്ക് ഇറിറ്റബിലിറ്റി വരും, മൂഡ് സ്വിങ്സ് വരും. അപ്പോൾ ഈ മൂഡ് സ്വിങ്സിനൊക്കെ പിന്നീട് വേറെ കാരണങ്ങളില്ലേ, സ്ട്രെസ്സ് മാത്രമേ ഉള്ളൂ എന്നല്ല, സ്ട്രെസ്സ് കാരണവും സംഭവിക്കാവുന്നതാണ്. ഇറിറ്റബിലിറ്റി, മൂഡ് സ്വിങ്സ്, ഭയങ്കരമായിട്ടുള്ള ദേഷ്യം തുടങ്ങിയ കാര്യങ്ങൾ. കൊഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷനെ കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ് കേട്ടോ. അപ്പോൾ കൊഗ്നിറ്റീവായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് ചിന്താപരമായിട്ടൊക്കെ നമുക്ക് വളരെയധികം കൺഫ്യൂഷൻസ് വരും, ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, പുവറായിട്ടുള്ള കോൺസെൻട്രേഷൻ ആയിരിക്കും, നമുക്ക് ഓർമ്മക്കുറവ് വരും തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അത് കൊഗ്നിറ്റീവായിട്ടുള്ള സയൻസ് ആണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെയുള്ളത് ഫിസിക്കൽ സയൻസ്. അതിനെക്കുറിച്ച് നമ്മൾ ആദ്യമേ പറഞ്ഞു, മസിൽ ടെൻഷനുണ്ട്, നമുക്ക് ശരീരത്തിന് വല്ലാത്തൊരു വേദന അനുഭവപ്പെടുന്നുണ്ട്, അതുപോലെ തലവേദന വരുന്നുണ്ട്, നമുക്ക് ചിലപ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്, ദഹന പ്രശ്നം വരുന്നുണ്ട്. ഇതെല്ലാം സ്ട്രെസ്സ് കാരണം വരുന്നതാണ്. ഇനി ലോങ് ടേം ആയിട്ടുള്ള സ്ട്രെസ് ആണെങ്കിൽ നമ്മുടെ വർക്കിനെയും ലൈഫിനെയും ഒക്കെ ആകപ്പാടെ അതിങ്ങനെ എഫക്റ്റ് ചെയ്യും, വല്ലാതെ സ്വാധീനിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ തന്നെ വരുത്തുന്ന, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ വരുത്തുന്ന ചില മാറ്റങ്ങൾ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ട്രെസ്സിനെ നല്ല രീതിയിൽ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് പോകാൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ അതിപ്പോൾ ഏതൊരു കാര്യത്തിനാണെങ്കിലും ഒരു അടുക്കും ചിട്ടയും വരണം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തുടക്കത്തിൽ തന്നെ നമ്മളൊരു കാര്യം ഉറപ്പിക്കുക, ഞാൻ കൃത്യമായ സമയത്ത് ഉറങ്ങുകയും എണീക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമുക്കൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫായി. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ പല ഹോർമോൺസും ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, അതിന് അതിൻ്റേതായിട്ടുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു അടുക്കും ചിട്ടയും ലൈഫിന് കൊണ്ടുവരാനായിട്ട് ഉറക്ക സമയത്തെയാണ് ആദ്യം ഒന്ന് നിയന്ത്രണ വിധേയമാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് സമയം രാവിലെ എഴുന്നേറ്റ ഉടനെ മൊബൈൽ ഫോണിലേക്ക് ചെന്ന് കൈ വീഴുന്ന ഒരു പ്രകൃതമായിരിക്കും നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതൊന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൈൻഡ്ഫുള്ളായിട്ടുള്ള ബ്രീത്തിങ് ടെക്നിക്കുകളിലേക്കൊക്കെ പോവുക. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ അത്യാവശ്യം നല്ല മാറ്റം വരുത്തുക. അനാവശ്യമായിട്ടുള്ള കോഫി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചായ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് അങ്ങ് ഇൻടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കോഫിയൊക്കെ നന്നായിട്ട് സ്ട്രെസ്സിനെയൊക്കെ ഭയങ്കര ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെയൊക്കെ ഒന്ന് യൂസേജ് കുറയ്ക്കുക. നമ്മുടെ മെൻ്റൽ ഹെൽത്താണ് നമ്മുടെ ഒരു വേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന കാര്യം എന്നുണ്ടെങ്കിൽ ആ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന നല്ല പോലെ ഈ എരിവും പുളിവും ഒക്കെ നമ്മൾ കുറേ അങ്ങ് കഴിക്കുകയൊക്കെ ചെയ്യും. ഭയങ്കരമായിട്ട് മസാലയൊക്കെ എടുക്കുന്നതും ഒക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ ചില ചേഞ്ചസ് വരുത്തുക, നല്ല വ്യായാമം കൊടുക്കുക, നന്നായിട്ട് ഹോളായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക തുടങ്ങി നല്ല വ്യായാമം ഉൾപ്പെടെ ചെയ്യുക. ഫിസിക്കൽ എക്സസൈസൊക്കെ ചെയ്യുന്നത് സ്ട്രെസ്സിനെയൊക്കെ ഒരു പരിധി വരെ നോർമലി നിലനിർത്താറുണ്ട്. നല്ല രീതിയിൽ നിയന്ത്രിച്ച് നമുക്ക് ജീവിതത്തിൽ വേണ്ട ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുന്നത് നമ്മൾ കൊടുക്കുന്ന, നമ്മൾ കെയർ ചെയ്യുന്ന ആ ഒരു രീതിയിലൂടെയൊക്കെയാണ്. അപ്പോൾ സ്ട്രെസ്സിനെ നമുക്ക് ഈ ഒരു രീതിയിൽ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ വഴിയുമൊക്കെ നമുക്ക് നിലനിർത്താൻ ഇങ്ങനെ കൊണ്ടുപോകാം. പോസിറ്റീവ് സ്ട്രെസ്സിനെ നല്ല രീതിയിലും നമുക്ക് ബെറ്ററാക്കിയെടുക്കാം. അതുപോലെ നെഗറ്റീവ് സ്ട്രെസ്സിനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഒന്ന് നിയന്ത്രിച്ച് നിർത്താനും പറ്റും. ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനിലേക്കൊക്കെ എത്തുന്നത്. മെഡിക്കൽ സഹായം തേടേണ്ട ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് സ്ട്രെസ്സ് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികൾക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സജഷൻസും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധൻ നൽകുക. അപ്പോൾ അത്തരത്തിലുള്ള സഹായം തേടുന്നതും നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് മാനസിക സമ്മർദ്ദം എന്താണ്, അഥവാ സ്ട്രെസ് എന്താണ്, അതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാം, നിത്യജീവിതത്തിൽ അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു. ഏവർക്കും മനസ്സിലായി കാണും, ഉപകാരപ്രദമായി കാണും എന്നൊക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്ട്രെസ്സിനെ മാനേജ് ചെയ്ത് ജീവിതത്തെ അണ്ടർ കൺട്രോളിലാക്കി മികച്ച വിജയം നേടാൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.